അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ചതോടുകൂടെ ആ സ്കൂളുകളൊക്കെയും NEPയിലും കൂടി അംഗീകൃതമാവുകയാണ്. നാഷണൽ എഡ്യൂക്കേഷണൽ പോളിസിക്കനുസരിച്ചിട്ടുള്ള വിദ്യാഭ്യാസ ക്രമമാണ്, ആ സംവിധാനത്തെ ഫോളോ ചെയ്യേണ്ട അവസ്ഥയിലേക്ക് പല സ്കൂളുകളും മാറും എന്നതിൽ ഒരു സംശയവുമില്ല. സത്യത്തിൽ എന്താണ് നാഷണൽ എഡ്യൂക്കേഷണൽ പോളിസി? നമ്മളുടെ BJPയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ വളരെ വ്യക്തമായി തന്നെ അത് പറഞ്ഞു കഴിഞ്ഞു. ഹെഡ്ഗേവാറിനെ കുറിച്ചും ദീൻദയാൽ ഉപാധ്യായെക്കുറിച്ചും അതേപോലെ തന്നെ VD സവർക്കറെ കുറിച്ചും ഇനി ഞങ്ങൾ നമ്മുടെ മലയാളി മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുമെന്ന്. സത്യത്തിൽ ആരാണിവരൊക്കെ? RSS സൈദ്ധാന്തികരാണ്, രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ ആധികാരികമായ നേതാക്കളാണ്. നാഥുറാം വിനായക് ഗോഡ്സെ എന്ന് പറയുന്ന ഇന്ത്യയുടെ രാഷ്ട്രപിതാവിന്റെ നെഞ്ചത്തേക്ക് വെടിയുതിർത്ത മനുഷ്യനെ വീരപുരുഷനാക്കി ചിത്രീകരിക്കുന്ന ഒരവസ്ഥയിലേക്ക്, ആ ഒരു സിലബസ് ക്രമത്തിലേക്ക് നമ്മളുടെ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ സംവിധാനം മാറുമെന്നതിൽ സംശയവുമില്ല. അവിടെയാണ് പ്രതിഷേധങ്ങൾ ഉയരേണ്ടത്. 1924-ൽ ആൻഡമാൻ ജയിലിൽ വെച്ച് മാപ്പെഴുതി കൊടുത്ത് ഇനി മുതൽ ബ്രിട്ടീഷുകാർക്കെതിരെ ഞാൻ പ്രവർത്തിക്കുകയില്ല എന്ന് ഒപ്പുവെച്ച് തിരിച്ചു വന്ന മനുഷ്യനെ ധീരപുരുഷനായും വീരപുരുഷനായും നമ്മളുടെ മക്കൾ, മലയാളി മക്കൾ പഠിക്കേണ്ട ഗതികേട് കടന്നു വരുമെന്നതിൽ ഒരു സംശയമില്ല. അവിടെയാണ് നമ്മളുടെ പ്രതിഷേധം ശക്തമാകേണ്ടത്. ആ നാഷണൽ എഡ്യൂക്കേഷണൽ പോളിസിയെ ഫോളോ ചെയ്യാൻ ഞങ്ങൾക്ക് തൽക്കാലം സ്വാതന്ത്ര്യമില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് ഉച്ചത്തിൽ പറയാൻ ഇവിടെയുള്ള ഗവൺമെൻറ്റും ഇവിടെയുള്ള പ്രതിപക്ഷവും പ്രതിജ്ഞാബദ്ധമാണ് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്.